എനിക്ക് ഷാനവാസിന്റെ അടുത്ത് തോന്നുന്ന ഒരു അടുപ്പം ഇവിടെ വേറെ ആരുടെ ഇല്ല എന്ന് അനീഷ് ഷാനവാസിന്റെ അടുത്ത് തുറന്ന് തന്നെ പറഞ്ഞു. എന്തായാലും ഷാനവാസ് പിന്നീട് ആദിലയെ വിളിച്ചിരുത്തി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കണ പോലെ ആയിരിക്കില്ല കേട്ടോ അവൻ നിൽക്കുന്നേ. അവൻ ചിലപ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയും. ചിലപ്പോൾ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് അവൻ ഒരു മടിയും കൂടാതെ പറയും. അപ്പം ഞാൻ നിൽക്കുന്ന പോലെ ആയിരിക്കത്തില്ല, അവൻ അങ്ങനെയാണ് കേട്ടാ, നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, അവൻ്റെ ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ടാവും. അപ്പം ആദില പറയുന്നുണ്ട്, അതെനിക്കറിയാം, പുള്ളിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, ഒരുപക്ഷെ ജീവിതത്തിൽ പുള്ളി കടന്നു വന്ന വഴികളിലൂടെ പുള്ളി നേരിട്ട കുറേ കാര്യങ്ങളുണ്ടാവും, അതുകൊണ്ട് പുള്ളി ഇങ്ങനത്തെ ഒരു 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 പരുഷമായ ക്യാരക്ടറായിട്ട് മാറിയതായിരിക്കാം, അതെനിക്കറിയാം, അത് കുഴപ്പമൊന്നുമില്ല. നേരത്തെ ആ ഇമ്മ്യൂണിറ്റിയുടെ കേസിൽ തന്നെ പുള്ളിയുടെ തെറ്റിദ്ധാരണയൊക്കെ ഞാൻ പറഞ്ഞു മാറ്റിയായിരുന്നു. അതായത് പുള്ളി നമ്മൾ പ്ലാൻ ചെയ്തു, പിന്നെ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം മാറി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി സംസാരിച്ചു, അത് പുള്ളിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞപ്പോൾ അതിൽ കൺവിൻസ്ഡ് ആയി, സോ അങ്ങനൊന്നുമില്ല എന്ന് ആദില അനീഷിനെ കുറിച്ച് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരു പരിധിവരെ ആദില മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ ഇന്നത്തെ അവരുടെ I mean ഇന്നലെ രാത്രിയിൽ നടന്ന ആ ഒരു സംഭാഷണത്തിൽ നിന്ന്. ഷാനവാസ് ആക്ച്വലി അത്യാവശ്യം നല്ലപോലെ തന്നെ അനീഷിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നേരിട്ട് അവർ തമ്മിൽ ഉടക്കൊക്കെ ചെയ്യുമെങ്കിൽ അനീഷിനെ അങ്ങനെ ആവശ്യമില്ലാതെ എവിടെ ഇട്ട് കൊടുക്കുന്നില്ല. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.